സ്വദേശി പ്രസ്ഥാനവും ബംഗാൾ വിഭജനവും. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏതാണ്?
ബംഗാൾ.
ബംഗാളാണ്. ദേശീയ പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബംഗാൾ പ്രവിശ്യയെ കിഴക്കൻ ബംഗാളെന്നും പടിഞ്ഞാറൻ ബംഗാളെന്നും രണ്ടായി തിരിച്ചു. ആരാണ്? 1905 ജൂലൈ 20-ന് കഴ്സൺ പ്രഭുവാണ് എന്ത് ചെയ്ത് ബംഗാൾ വിഭജനം നടത്തിയിട്ടുള്ളത്.
ബംഗാൾ വിഭജനം നടത്തിയത്
ആരാണ്?
കഴ്സൺ പ്രഭു.
കഴ്സൺ പ്രഭുവാണ്. 1905 ഒക്ടോബർ 16-നാണ് എന്ത് ചെയ്യുന്നത്? ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്.
ബംഗാൾ വിഭജനം
1905 ഒക്ടോബർ 16-നാണ്
ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത്.
അതുകൊണ്ട് തന്നെ ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16-ആണ്. ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് എന്നാണ്?
ഒക്ടോബർ 16.
16. ഞാൻ പറയാം. ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഉദാഹരണമാണെന്ത്? ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ലോർഡ് ബ്രോഡറിക് ആണ്. ലോർഡ് ബ്രോഡറിക് ആണ്.
ബ്രോഡറിക്.
ബംഗാൾ വിഭജന സമയത്ത് 1905-ല് INCയുടെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ. അതുകൊണ്ട് തന്നെ ഇതൊരു ക്രൂരമായ തെറ്റാണ്, ഇതൊരു ക്രൂരമായ തെറ്റാണെന്നാണ് ഗോഖലെ ബംഗാൾ വിഭജനത്തെ കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്നിട്ടുള്ള ഉയർത്തിയ മുദ്രാവാക്യമാണെന്ത്? വന്ദേ മാതരം. ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യം ഏതാണ്?
വന്ദേ മാതരം.
വന്ദേ മാതരമാണ്. 1911-ല് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഹാർഡിഞ്ച് രണ്ടാമനാണ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്?
ഹാർഡിഞ്ച് രണ്ടാമൻ.
ഹാർഡിഞ്ച് രണ്ടാമനാണ്. 1911-ല് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ INCയുടെ പ്രസിഡന്റ് BN ദറാണ്. BN ദറാണ്.
there.
October 16-നെ രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ആരാണ്? രവീന്ദ്രനാഥ് ടാഗോറാണ്. നമ്മൾ ആദ്യം പറഞ്ഞു 1905 ഒക്ടോബർ 16-നാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നിട്ടുള്ളത്. അന്ന് നമ്മൾ എന്ത് ചെയ്തു? ദേശീയ വിലാപ ദിനമായിട്ട് ആചരിച്ചു. 911-ല് ബംഗാൾ വിഭജനം ക്യാൻസൽ ചെയ്ത് റദ്ദ് ചെയ്തല്ലോ. അപ്പോൾ ആ ഒക്ടോബർ 16-നെ
വിലാപ ദിനമായിട്ട്
ആചരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്ത് ചെയ്യണം? രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു.
രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കുന്നു.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് മഹാന്മാര് പറഞ്ഞ കാര്യങ്ങൾ പറയും കേട്ടോ. ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞ ആദ്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇതൊരു ക്രൂരമായ തെറ്റാണെന്നാണ് എന്ത് ചെയ്തത് ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞത്. അടുത്തത് ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം. എന്താ പറഞ്ഞത്? ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് പറഞ്ഞത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുരേന്ദ്രനാഥ ബാനർജി എന്താ പറഞ്ഞത്?
ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം.
ബോംബ് വർഷം.
അടുത്തത് നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ആണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല. എന്താ പറഞ്ഞത്? ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ എന്തില്ല, അവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞ ആരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
സ്വദേശി പ്രസ്ഥാനം 1905. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണിത് സ്വദേശി പ്രസ്ഥാനം.
സ്വദേശി പ്രസ്ഥാനം.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് 1905 ഓഗസ്റ്റ് 7-നാണ്. 1905 ഓഗസ്റ്റ് 7-നാണ്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ട വേറെ പേരാണെന്ത്? വന്ദേ മാതരം മൂവ്മെൻറ്റ് എന്ന്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെട്ട വേറെ പേരാണെന്ത്? വന്ദേ മാതരം മൂവ്മെൻറ്റ്.
വന്ദേ മാതരം മൂവ്മെൻറ്റ്.
അതിന് കാരണം എന്താ അറിയോ?
എന്താണ്?
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ പേരാണെന്ത്? ഒന്ന് സ്വദേശി സംഘം, അടുത്തത് വന്ദേ മാതരം സമ്പ്രദായം.
ഓക്കെ. ഓക്കെ.
അതാണ് എന്ത് ചെയ്യുന്നത്? സ്വദേശി പ്രസ്ഥാനം വന്ദേ മാതരം മൂവ്മെൻറ്റ് എന്ന് പേരിട്ടിട്ടുള്ളത്.
പേരെടുക്കുന്നത്.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പത്രങ്ങളുണ്ടായിരുന്നു.
ഉം.
ആ പത്രങ്ങളുടെ പേരാണെന്ത്? വന്ദേ മാതരം, വന്ദേ മാതരം, അമൃത് ബസാർ പത്രിക, the statesman, Yugantar.
ഉം. Yugantar.
അതായത് ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ ഒരു യുഗം അവസാനിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതാണെന്ത്?
ആ.
യുഗാന്തർ.
ഉം.
പിന്നെ ബംഗാൾ സ്റ്റേറ്റിനെ വിഭജിച്ചിരിക്കുകയല്ലേ, The statesman, അമൃത് ബസാർ പത്രിക, അമൃത് ബസാർ പത്രിക, പിന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ വന്ദേ മാതരം.
ഉം. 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 ഓക്കെ. ഓക്കെ.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ആരംഭിച്ചിട്ടുള്ള പരമ്പരാഗത നൃത്ത നാടക രൂപമാണ് ജാത്ര.
ജാത്ര.
നൃത്ത നാടക രൂപം ജാത്ര.
ഓക്കെ. ഉം.
അപ്പോൾ ഇതിൽ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒരു സംഘടന പറഞ്ഞു, പത്രം പറഞ്ഞു, ഒരു നൃത്തരൂപം പറഞ്ഞു.
ഉം. ഉം.
ഒന്നുകൂടെ പറയാം.
ഓക്കെ.
വന്ദേ മാതരം, അമൃത് ബസാർ പത്രിക, the statesman, Yugantar.
ആ.
ഇതാണെന്ത്?
ആരംഭിച്ച പത്രങ്ങൾ.
പത്രങ്ങൾ. അതിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനകളാണെന്ത്? സ്വദേശി സംഘം, സ്വദേശി സംഘം, വന്ദേ മാതരം സമ്പ്രദായം. ഈ രണ്ട് സംഘടനകളാണെന്ത്? ഇതിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ.
സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആരംഭിച്ചിട്ടുള്ള പരമ്പരാഗത നൃത്ത നാടക രൂപമാണെന്ത്?
ജാത്ര.
ജാത്ര.
സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം സഞ്ജീവനി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള കൃഷ്ണകുമാർ മിത്രയാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്ന ആരാണ്?
കൃഷ്ണകുമാർ മിത്ര.
കൃഷ്ണകുമാർ മിത്ര. കൃഷ്ണകുമാർ മിത്ര ഈ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് എന്താണ്? സഞ്ജീവനി എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമായിരുന്നു.
ഓക്കെ.
സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ആര്? V O Chidambaram Pillai.
V O Chidambaram Pillai.
V O Chidambaram Pillai.
Chidambaram Pillai.
അതായത് നാട്ടിലുള്ള പ്രാദേശിക കച്ചവടക്കാരിൽ നിന്ന് 6 ലക്ഷം രൂപ പിരിച്ചിട്ട് ഒരു കമ്പനി തുടങ്ങി. അതാണെന്ത്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. അത് തുടങ്ങിയിട്ടുള്ളത് തൂത്തുക്കുടിയിലായിരുന്നു.
തൂത്തുക്കുടി.
സ്റ്റീം നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? കപ്പലിൻ്റെ പരിപാടിയാണ്.
ഓക്കെ.
അപ്പോൾ കപ്പലോട്ടിയ തമിഴൻ, കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ആരാണ്?
V O Chidambaram Pillai.
V O Chidambaram പിള്ളയാണ്. അദ്ദേഹം സ്ഥാപിച്ച കമ്പനിയാണെന്ത്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ. സ്ഥാപിച്ചത് എവിടെയാണ്?
എവിടെയാണ്?
തൂത്തുക്കുടിയിലാണ്.
തൂത്തുക്കുടി.
1906-ലാണ് എന്ത് ചെയ്യുന്നത്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിക്കുന്നത്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മറ്റൊരു
വ്യക്തി
വ്യക്തിയാണ് ആര്? പ്രഫുല്ല ചന്ദ്ര റോയ് അഥവാ നമ്മുടെ PC Roy.
PC Roy.
Prafulla Chandra Roy അഥവാ PC ray. ആൾ കൊണ്ടുവന്നാണ് എന്ത്? Bengal chemical Swadeshi store. Bengal chemical കൊണ്ടുവന്ന ആരാണ്?
Swadeshi store. PC Roy.
അഥവാ പ്രഫുല്ല ചന്ദ്ര റോയ്. മറ്റൊരു വ്യക്തിയാണ് ആര്? അബനീന്ദ്രനാഥ ടാഗോർ.
Amarendranath Tagore.
Tagore ആൾ ഏത് രീതിയിലാണ് അറിയാം, എന്താണ്? ചിത്രകാരനാണ്. അപ്പോൾ ഇന്ത്യൻ ചിത്രകലാരംഗത്തെ സ്വദേശവൽക്കരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സംഘടന ആരംഭിച്ചു. അതാണെന്ത്? Indian Society of Oriental Arts. Indian Society of Oriental Arts.
Society of
ഈ സ്വദേശി സമരകാലത്ത് അദ്ദേഹം ചിത്രം വരച്ചിട്ടുണ്ട്. അതാണെന്ത്? ഭാരത് മാത.
ഭാരത് മാതാ.
സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഭാരത് മാത എന്ന ചിത്രം വരച്ച ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്?
Abanindranath Tagore.
Abanindranath ടാഗോറാണ്. സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച സ്വദേശി ബാന്ധവ് സമിതി. സ്വദേശി ബാന്ധവ് സമിതി അത് സ്ഥാപകനാണ് ആര്?
Bandhav Samiti.
അശ്വിനി കുമാർ ദത്ത.
Datta.
സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ച് അശ്വിനി കുമാർ ദത്ത സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ സമിതി, അതിന്റെ പേരെന്താണ്?
സ്വദേശി ബാന്ധവ് സമിതി.
സ്വദേശി ബാന്ധവ് സമിതി. സ്വദേശി വസ്ത്ര പ്രചാരിണി. സ്വദേശി വസ്ത്ര പ്രചാരിണി സഭയുടെ സ്ഥാപകൻ ബാലഗംഗാധര തിലകാണ്. സ്വദേശി മണ്ഡലി സമിതിയുണ്ട്. സ്വദേശി മണ്ഡലി സമിതിയുടെ സ്ഥാപകൻ CR Das ആണ്.
Das.
CR Das. സ്വതന്ത്ര സമരകാലത്ത് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ശ്യാംജി കൃഷ്ണവർമ്മയാണ് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്.
കൃഷ്ണവർമ്മ.
സ്വദേശി മണ്ഡൽ സമിതി സ്ഥാപനം ആരാണ്?
CR ദാസാണ്.
CR ദാസാണ്. സ്വദേശി വസ്ത്ര പ്രചാരണ സഭയുടെ സ്ഥാപനം ആരാണ്?
ബാലഗംഗാധര തിലക്.
ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്?
ശ്യാംജി കൃഷ്ണവർമ്മ.
ശ്യാംജി കൃഷ്ണവർമ്മയാണ്. സ്വദേശി മിത്രം, സ്വദേശി മിത്രം എന്നൊരു പത്രമുണ്ട്. അത് നമ്മുടെ ജി സുബ്രഹ്മണ്യ അയ്യരുടെയാണ്.
സുബ്രഹ്മണ്യ അയ്യരുടെ.
ജി സുബ്രഹ്മണ്യ അയ്യരുടെ പത്രമാണെന്ത്?
സ്വദേശി മിത്രം.
സ്വദേശി മിത്രം. സ്വദേശി പ്രസ്ഥാനത്തിന് സ്മരണാർത്ഥം ദേശീയ കൈത്തറി ദിനമായിട്ട്, ദേശീയ കൈത്തറി ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത് നമ്മുടെ ഓഗസ്റ്റ് 7
കൈത്തറി ദിനമായിട്ട്. ഓഗസ്റ്റ് 7
ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. അത് എന്ന് മുതലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 1905 ഓഗസ്റ്റ് 7-നാണ് എന്ത് ചെയ്യുന്നത്, സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അതിൻ്റെ 110-ാം വാർഷികത്തിലാണ് എന്ത് ചെയ്യുന്നത്, 2015 മുതലാണ് ഓഗസ്റ്റ് 7-നെ ദേശീയ
കൈത്തറി ദിനം.
കൈത്തറി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഇനി നമുക്ക് ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരെ പറ്റി പറയാം. നമ്മളിപ്പോൾ മദ്രാസിൽ പറഞ്ഞു ആരാണ്?
മദ്രാസിലെ VO Chidambaram
ഇനി നമുക്ക് PSC മുൻ വർഷങ്ങളിൽ
Chidambaram പിള്ളയാണ്.
Pillai.
ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം.
Punjab.
പഞ്ചാബിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ലാലാ ലജ്പത് റോയ്.
ഓക്കെ, അപ്പോൾ ആദ്യ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി
പഞ്ചാബിൽ ആരാണ്?
ലാലാ ലജ്പത് റായ്.
എന്നറിയപ്പെടുന്നത്?
ലാലാ ലജ്പത് റോയ് ആണ്. ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസയാണ്.
ബംഗാൾ.
ഓക്കെ, ബംഗാളാണെന്ത്
സയ്യിദ്
ഹൈദർ റാസ.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്.
ഹൈദർ റാസ. മഹാരാഷ്ട്രയിൽ ബാലഗംഗാധര തിലകനായിരുന്നു.
അടുത്തത്, ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വർഷം?
മഹാരാഷ്ട്രയിൽ ആരായിരുന്നു?
ബാലഗംഗാധർ തിലക്.
തിലകൻ.
ആ.
1905 ജൂലൈ 20.
ആന്ധ്രയിൽ ഹരിസർ വട്ടം റാവു.
ഓക്കെ, 1905 ജൂലൈ
ആരാണ്?
ഹരിസർ വട്ടം റാവു ആയിരുന്നു ആന്ധ്രയിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ
20-നാണ് പ്രഖ്യാപിച്ചത്. ബംഗാൾ വിഭജനം നിലവിൽ വന്നതെന്നാണ്?
നേതാവ്.
മുഖ്യ നേതാവ്.
1905 ഒക്ടോബർ 16-ന്.
ഒക്ടോബർ 16, കറക്റ്റാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയ്?
കഴ്സൺ പ്രഭു.
കഴ്സൺ പ്രഭു. ലോർഡ് കഴ്സനാണെന്ത് ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയ്.
പ്രഖ്യാപിച്ചു.
അപ്പോൾ ദേശീയ വിലാപ ദിനമായി ആചരിച്ചത് എന്നാണ്?
ഒക്ടോബർ 16.
ഒക്ടോബർ 16. അതായത് നമ്മുടെ ബംഗാൾ വിഭജനം നിലവിൽ വന്നിട്ടുള്ള ഒക്ടോബർ 16
രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കുന്നതും ഒക്ടോബർ 16.
ഒക്ടോബർ 16. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഉദാഹരണമാണിത്.
ബംഗാൾ വിഭജനം.
ബംഗാൾ വിഭജനം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഉദാഹരണമാണിത് ബംഗാൾ വിഭജനം.
ബംഗാൾ വിഭജനം.
ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്?
ബംഗാൾ വിഭജന സമയത്തെ ഇന്ത്യയുടെ secretary of state Lord Brodrick.
ഇന്ത്യയുടെ Lord Brodrick ആണെന്ത്
ഇന്ത്യയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് നമ്മുടെ INCയിലെ INCയുടെ പ്രസിഡന്റ് ആരാണെന്നറിയോ?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ ഈ ബംഗാൾ വിഭജനത്തെ പറ്റി എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അയ്യോ, മറന്നുപോയി.
നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊരു തെറ്റാണെന്നാണ് പറഞ്ഞത്. വെറും തെറ്റല്ല, ഇതൊരു ക്രൂരമായ തെറ്റാണെന്നാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഇതൊരു ക്രൂരമായ തെറ്റാണെന്നാണ്.
ക്രൂരമായ
ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണെന്നറിയോ?
ഹർഡിഞ്ച് രണ്ടാമൻ.
ഹർഡിഞ്ച് രണ്ടാമനാണ്. ഹർഡിഞ്ച് രണ്ടാമൻ എന്നാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത്?
1911-ല്.
11-ല്, 1911-ലാണ്. വളരെ കറക്റ്റാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയം, അതായത് 1911, അന്ന് നമ്മുടെ INCയുടെ പ്രസിഡന്റ് ആരാണെന്നറിയോ?
BN Dhar.
BN ധറാണ്. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് രവീന്ദ്രനാഥ ടാഗോർ ഒരു ഗാനം രചിച്ചിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോർ എന്തിട്ടുണ്ട്? ഒരു ഗാനം രചിച്ചിട്ടുണ്ട്. ആ ഗാനത്തിന്റെ പേരെന്താണെന്ന് അറിയോ?
അമർ സോനാ ബംഗ്ല.
അമർ സോനാർ ബംഗ്ല. നമ്മളിപ്പോ പറഞ്ഞ അമർ സോനാർ ബംഗ്ല ഉണ്ടല്ലോ, അത് ആരെഴുതിയതാണ്?
രവീന്ദ്രനാഥ്
രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയിട്ടുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയിട്ടുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ബംഗാൾ വിഭജനത്തിനെതിരെ.
ഈ പറയപ്പെട്ട അമർ സോനാർ ബംഗ്ലയാണ് എന്ത്? നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിന്റെ ദേശീയ ഗീതം.
എങ്ങനെ?
ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം ഏതാണ് അപ്പോ?
അമർ സോന ബംഗ്ല.
അമർ സോനാർ ബംഗ്ലയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ എന്തില്ല, അവർക്കാവില്ല എന്ന് പറഞ്ഞ ആരാണ്?
രവീന്ദ്രനാഥ് ടാഗോറാണ്.
രവീന്ദ്രനാഥ് ടാഗോറാണ്. സ്വദേശി പ്രസ്ഥാനം അത് ആരംഭിച്ച വർഷം അറിയോ?
1905.
1905. അത് എളുപ്പമാണല്ലോ. അപ്പോൾ ആ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച ഡേറ്റ് അറിയോ?
നമ്മൾ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട് ആഗസ്റ്റ് 7, 1905 ആഗസ്റ്റ് 7.
ഓഗസ്റ്റ് 7. കൈത്തറി എന്ന് പറഞ്ഞു ചോദിക്കുകയാണ്, എന്ന് മുതലാണ് ദേശീയ കൈത്തറി ദിനമായിട്ട് ഓഗസ്റ്റ് 7 പ്രഖ്യാപിച്ചത്?
2015.
2015. അതായത് നമ്മുടെ 110-ാം വാർഷിക സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഓഗസ്റ്റ് 7-ന് ദേശീയ കൈത്തറി ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത് കേട്ടോ. സ്വദേശി പ്രസ്ഥാനം ഇത് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്, എന്താണെന്നറിയോ?
Vande Mataram movement.
Vande Mataram movement. Vande Mataram movement. Okay, കുഴപ്പമില്ല. സ്വദേശി പ്രസ്ഥാനത്തിന് ബംഗാളിലെ പ്രമുഖ നേതാക്കന്മാർ, അതായത് ബംഗാളിൽ ആരായിരുന്നു നേതാവായിട്ടുണ്ടായിരുന്നത്?
ആരൊക്കെ?
നമ്മൾ പറഞ്ഞതാണ്. അരവിന്ദ ഘോഷ് ഉണ്ട്, അരവിന്ദ ഘോഷ് ഉണ്ട്, PC Roy. നമ്മൾ നേരത്തെ കെമിക്കൽ ഫാക്ടറി പറഞ്ഞല്ലേ, ആ PC Roy അഥവാ പ്രഫുല്ല ചന്ദ്ര റോയ്, പിന്നെ നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ ഉണ്ട്. അങ്ങനെയാണ് ഇത് ബംഗാളിലാണ്. അങ്ങനെയാണ് നമ്മുടെ പഞ്ചാബിൽ ആരായിരുന്നു അറിയോ?
ആരായിരുന്നു?
പഞ്ചാബിൽ നേതൃത്വം കൊടുത്തത് ലാലാ ലജ്പത് റായ്.
ലാല ലജ്പത് റോയ് ആണ്. മഹാരാഷ്ട്രയിലോ?
മഹാരാഷ്ട്രയിൽ ആരാ? ബാലഗംഗാധര തിലക്.
ബാലഗംഗാധര തിലകനാണ്. അപ്പോൾ മദ്രാസിൽ ആരായിരുന്നു?
VO Chidambaram Pillai.
VO Chidambaram പിള്ളയായിരുന്നു. Okay, അപ്പോൾ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പരമ്പരാഗത നൃത്ത നാടക രൂപം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതേതാണെന്നറിയോ?
ജാത്ര.
ജാത്ര. ജാത്രയാണെന്ത്? ഓക്കെ, സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്?
കൃഷ്ണകുമാർ മിത്ര.
കൃഷ്ണകുമാർ മിത്ര. അദ്ദേഹത്തിന്റെ ഏത് പ്രസിദ്ധീകരണത്തിലാണ് ഇങ്ങനെ ആശയം മുന്നോട്ട് വെച്ചത്?
സഞ്ജീവനി.
Sanjeevani. Bengal chemical Swadeshi store. Bengal chemical ആരുടെയാണ്?
Swadeshi store അയ്യോ,
പ്രഫുൽ ചന്ദ്ര റോയ് അഥവാ PC Roy എന്ന് നേരത്തെ പറഞ്ഞല്ലേ, ആ പറഞ്ഞ പ്രഫുൽ ചന്ദ്ര റോയിയുടെയാണെന്ത്?
ആ
Bengal chemical Swadeshi store. Okay, Indian ചിത്രകലാരംഗത്തെ സ്വദേശവൽക്കരിക്കുന്നതിന് വേണ്ടി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണെന്ത്?
Indian Society of Oriental Arts.
Indian Society of Oriental Arts. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരാണെന്ത്?
Bharat Mata.
Bharat Mata. സ്വദേശി പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ട് സ്വദേശി ബാന്ധവ് സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാരാണ്? ആരുടെയാണ്?
അതാരതാണ്?
അശ്വിനി കുമാർ ദത്തയാണെന്ത്?
ശനികുമാർ ദത്ത.
അശ്വിനി കുമാർ ദത്ത സ്വദേശി ബാന്ധവ് സമിതി. നമ്മുടെ മദ്രാസിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള വി ചിദംബരം പിള്ള, അദ്ദേഹം അറിയപ്പെട്ട വേറൊരു പേരുണ്ട്, അതറിയോ?
കപ്പലോട്ടിയ തമിഴ്.
കപ്പലോട്ടിയ തമിഴ്.